ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു mailid എങ്ങനെയാണ് create ചെയ്യുന്നത്, അതേപോലെ തന്നെ ആ mailid use ചെയ്തിട്ട് എങ്ങനെയാണ് ഒരു പുതിയ YouTube channel create ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമ്മൾ g mail ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മെയിലിൻ്റെ അടുത്തായിട്ട് ആ ഒരു വട്ടത്തിലാ ഇത് കണ്ടില്ലേ, യു എന്ന് എഴുതിയിട്ട് അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനകത്ത് ആഡ് അനദർ അക്കൗണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഗൂഗിൾ സെലക്ട് ചെയ്യുക. ഗൂഗിൾ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഓതൻറ്റിക്കേഷനൊക്കെ ചോദിക്കും. ഫോണിൽ നമ്മൾ ലോക്കൊക്കെ ചെയ്യുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അവിടെ താഴെ ആയിട്ട് create അക്കൗണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടില്ലേ, അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പേഴ്സണൽ യൂസ് ആണോ ബിസിനസ് യൂസ് ആണോ എന്ന് ചോദിക്കും. അതിൽ പേഴ്സണൽ യൂസ് കൊടുക്കുക. എന്നിട്ട് അതിൽ ഫസ്റ്റ് നെയിം ആൻഡ് സർനെയിം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ സർനെയിം ഓപ്ഷണലാണ്, സർനെയിം വേണമെങ്കിൽ കൊടുക്കാം. ഞാനിവിടെ ലൈഫ് വിസ്റ്റ എന്നാണ് ആക്ച്വലി ഫസ്റ്റ് നെയിം കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കും. എന്താണോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആ ഒരു നമ്പർ അടിച്ച് ഡേറ്റ് അടിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒന്ന് ജനുവരി രണ്ടായിരത്തി ഒന്നെന്നാണ് കൊടുക്കുന്നത്. ജെൻഡർ ചോദിക്കുക, അത് സ്പെസിഫൈ ചെയ്യണമെങ്കിൽ സ്പെസിഫൈ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് ഗൂഗിൾ തന്നെ രണ്ട് ജിമെയിലിൻ്റെ ഫോർമാറ്റ് തന്നിട്ടുണ്ടായിരിക്കും. നമുക്ക് വേണമെങ്കിൽ അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടേതായിട്ട് നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെയാണോ പേര് വേണ്ടത് ആ ഒരു രീതിയിൽ create ചെയ്യാൻ പറ്റും. ഞാനിവിടെ എൻ്റെ ഒരു ഇഷ്ടത്തിനാണ് create ചെയ്യുന്നത്. ഞാനിവിടെ കൊടുത്തേക്കുന്നത് ലൈഫ് വിസ്റ്റ ബൈ മീ എന്നാണ്. ലൈഫ് വിസ്റ്റ ബൈ മീ എന്നുള്ള നെയിമാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനൊരു പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കുക. നെയിം സെറ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അവിടെ റെഡ് കാണിക്കും, കാരണം ആ ഒരു യൂസറിന് നമുക്ക് അവൈലബിൾ അല്ലെങ്കിൽ റെഡ് കാണിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പം പാസ്വേഡ് അടിച്ച് കൊടുത്തിട്ട് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്ത് കഴിയുന്ന സമയത്ത് ആ ഗൂഗിളിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്കവിടെ കാണിക്കും. അതിനകത്ത് യെസ് I am ഇന്നെന്ന് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മെയിൽ അവിടെ create ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുന്ന കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ കുറച്ച് പ്രൈവസിയും കാര്യങ്ങളും കാണിക്കും. അതിൽ ഓക്കെ കൊടുത്തിട്ട് നെക്സ്റ്റ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഇവിടെ create ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുന്നേ ഏതാണോ g mail ഉള്ളത് അതിലായിരിക്കും അത് കാണിക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു മുകളിൽ തന്നെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് പുതിയ അക്കൗണ്ട് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ആ ഒരു ഓപ്ഷൻ അവിടെ കാണിക്കും. ഓക്കെ, ആ ഒരു g mail യൂസ് ചെയ്തിട്ട് നമ്മുടെ youtube ഓപ്പൺ ചെയ്യാം. youtube ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആ താഴെയുള്ള ആ ഒരു എൽ എന്ന് എഴുതി കണ്ടില്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊന്നും കാണിക്കില്ല. ജസ്റ്റ് നമുക്ക് ഈ അക്കൗണ്ട് ഉണ്ടല്ലോ ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ അവിടെ create എ channel എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കുറച്ച് ഓപ്ഷൻസ് കാണിക്കും. അതിനകത്ത് നമുക്ക് channel എന്താണോ നെയിം വേണ്ടത്, ഞാനിവിടെ ലൈഫ് വിസ്റ്റ ട്യൂട്ടോറിയൽസ് എന്നാണ് കൊടുക്കുന്നത്. ജസ്റ്റ് വെറുതെ ഒരു നെയിം കൊടുത്തതാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ ഹാൻഡിൽ നെയിം കൊടുക്കണം. അതായത് നമ്മൾ video ഒക്കെ ഇടുന്ന സമയത്ത് ഏത് നെയിമാണോ കാണേണ്ടത് ആ നെയിം കൊടുക്കണം. അതിലിങ്ങനെ ഒരു ഗ്രീൻ ടിക്ക് വന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ല റെഡ് ആണെങ്കിൽ അത് ഓൾറെഡി വേറെ ആരെങ്കിലും യൂസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നാണ് അർത്ഥം. ഓക്കെ, അവിടെ ആ ഫോട്ടോ എന്നുള്ള ഓപ്ഷനിൽ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ പ്രൊഫൈൽ പിക്ചറും അതേപോലെ തന്നെ ബാനറൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും.
നമ്മുടെ മൊബൈലിൽ നിന്ന് ഡയറക്റ്റും നമ്മുടെ ഗൂഗിൾ ഫോട്ടോസിൽ നിന്നൊക്കെ നമുക്കത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഞാനിപ്പോൾ കറന്റ്ലി ഒന്നും കൊടുക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അവിടെ താഴെ create channel കൊടുക്കുക. channel കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ channel create ആയിട്ടുണ്ട്. അപ്പോൾ ആ എല്ലിൽ താഴെ വന്നിട്ട് എല്ലിൽ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. അഥവാ അവിടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് റീഫ്രഷ് ചെയ്താൽ മതി. ഓക്കെ, അപ്പം channel നമുക്ക് create ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചാനലിന് ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. ആ ഒരു പേന പോലൊരു ഓപ്ഷൻ കണ്ടില്ലേ, അത് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ അതിനകത്ത് ഡിസ്ക്രിപ്ഷനിൽ വന്നിട്ട് ഞാൻ ജസ്റ്റ് welcome എന്ന് മാത്രമേ കൊടുക്കുന്നുള്ളൂ. Welcome എന്ന് കൊടുത്തിട്ട് സേവ് ചെയ്യുക. സേവ് ചെയ്ത് കഴിയുമ്പം ബാക്ക് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് അവിടെ ചാനലിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് റീഫ്രഷ് ചെയ്യുക. നമ്മുടെ you are L ആ ഒരു ഓപ്ഷനിൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ welcome എന്ന് കൊടുത്തത് ആക്ച്വലി വന്നിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ മുകളിലായിരിക്കും കാണിക്കുക. ഓക്കെ, അപ്പോൾ അവിടെ ആ ഒരു ബാറ് പോലെ കാണിച്ചില്ലേ, അതിലാണ് നമ്മളുടെ വീഡിയോസിൻ്റെ കൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നത് അതിലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. ഇനി നമ്മൾ video എങ്ങനെയാണ് ഇടുന്നത്, ഷോർട്സ് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നത്, അതിൻ്റെ ടൈറ്റിൽ എങ്ങനെയാണ് കൊടുക്കുന്നത്, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു video നമ്മൾ അടുത്ത് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ എങ്ങനെയാണിത് മോണിറ്റൈസ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. Okay, bye.